പുതുക്കാട് സെന്റ് ആന്റണീസ് ഫൊറോന ഇടവകയിലെ നിർധന ഡയാലിസിസ് രോഗികൾക്ക് സാന്ത്വനമേകാൻ കുടുംബ കൂട്ടായ്മ കേന്ദ്ര സമിതിയുടെ നേതൃത്വത്തിൽ വേലുപ്പാടം സെന്റ് ജോസഫ് ആശുപത്രിയിൽ ഡയാലിസിസ് മെഷീൻ സ്ഥാപിച്ചു. പുതുക്കാട് ഫൊറോന വികാരി ഫാദർ പോൾ തേക്കാനത്ത് ഉദ്ഘാടനം നിർവഹിച്ചു. വേലുപ്പാടം പള്ളി വികാരി ഫാദർ ഡേവിസ് ചെറിയത്ത് അധ്യക്ഷനായിരുന്നു. സെന്റ് വിൻസെന്റ് ഡി പോൾ രൂപതാ പ്രസിഡന്റ് ജോസ് ജെ മഞ്ഞളി, കൈക്കാരൻ ജോസ് ആന്റോ Thomas, sister Lisa Maria, sister Aneeta, sister Gloria, കേന്ദ്ര സമിതി പ്രസിഡന്റ് ജയൻ തെക്കുംപുറം, യോഹന്നാൻ കുപ്പയിൽ, ഷാജു കാളിയങ്കര, ആന്റണി വാഴപ്പള്ളി, ജോബി മധുരക്കറി, ജോമോൻ കാഞ്ഞിരത്തിങ്കൽ, സെബൻ പല്ലൻ, ഗ്ലാൻസൺ ചുണ്ടക്കാട്ടിൽ, ഡേവിസ് കാളൻ, റപ്പായി കാളൻ, ജോണി കുറ്റിക്കാടൻ എന്നിവർ പ്രസംഗിച്ചു.
വളരെ ഭൂരിഭാഗം പേരും ഈ ഡയാലിസിസ് മെഷീൻ തന്നെ കൊടുക്കണം എന്നുള്ളൊരാശയം പ്രകടിപ്പിക്കുകയുണ്ടായി. അത് പിന്നീട് അത് എവിടെ കൊടുക്കണം എന്നുള്ള ആ ഒരു ചർച്ച വന്നു. ഏഹ് കൊടകര ശാന്തിയിലായിക്കൂടെ എന്നുള്ള രീതിയിൽ സംസാരിച്ചു.
പിടിച്ച വ്രണം പോലെ ഈ ഇടവകയിൽ ഒരു ഏരിയയിൽ കിഡ്നി സംബന്ധമായ അസുഖം വളരെ കൂടുതൽ. കാരണങ്ങൾ എനിക്ക് അറിഞ്ഞുകൂടാ, അന്വേഷിച്ചിട്ടില്ല, കണ്ടുപിടിച്ചിട്ടില്ല. പക്ഷെ അവിടെ ഉണ്ട്, മിക്കവാറും എല്ലാ വീട്ടിലും, അല്ലെങ്കിൽ അവരുടെ ഉള്ളിലും ആ ഭയമുണ്ട്, ഞാൻ വലിയ പ്രായമാകുമ്പോൾ.
രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് നമ്മുടെ ആശുപത്രിയിൽ ഒരു ഡയാലിസിസ് യൂണിറ്റ് ആരംഭിച്ചത്. വളരെ പരിമിതമായ സൗകര്യങ്ങളോട് കൂടിയാണ് ഇത് ആരംഭിച്ചതെങ്കിലും.
യുടെ സെൻട്രൽ കൗൺസിലിൽ ആരംഭിച്ചിട്ട് എഴുപത്തഞ്ച് വർഷം പ്ലാറ്റിനം ജൂബിലി ആയിരുന്നു. അതോടനുബന്ധിച്ച് എഴുപത്തഞ്ച് വീടുകൾ പണിയുക എന്നുള്ളൊരു തീരുമാനത്തിലാണ് ഇത് തുടങ്ങി വന്നത്, ഈ പ്രവർത്തനങ്ങൾ.
ഈ ഹോസ്പിറ്റലിലേക്ക് ഈ യൂണിറ്റ് കൊടുത്തുകൊണ്ട് ഇത് ഉണ്ടാവാൻ കാരണം, ഞങ്ങൾ ജോബി എല്ലാ പ്രാവശ്യവും ക്യാൻസർ ഞങ്ങളുടെ മീറ്റിങ്ങിൽ കണക്ക് വായിക്കും. അപ്പോൾ ഇത് ലക്ഷങ്ങളെ കണക്കാണ് പറഞ്ഞു പോണത്. അപ്പോൾ ഈ പൈസ എന്ത് ചെയ്യുന്ന ആലോചിച്ചപ്പോൾ ഞങ്ങൾ അപ്പോഴെടുത്ത ജോസാറിൽ നിന്ന് കിട്ടിയ ഒരു അറിവാണ് ഞങ്ങൾക്ക് ഈ ഇത് തുടങ്ങാനുള്ള ഒരു പ്രചോദനം കിട്ടിയത്.
പുതുക്കാട് ഫൊറോന പള്ളിയെ സംബന്ധിച്ച് ഒരു വളരെ ഏറ്റവും അർത്ഥവത്തായിട്ട്, ജീവിതത്തിലെ ഏറ്റവും അർത്ഥവത്തായിട്ടുള്ള ഒരു കാര്യം ചെയ്ത ഒരു ദിവസമായിട്ടാണ് എനിക്ക് ഇന്നത്തെ ദിവസം കണക്കാക്കാനായിട്ട് സാധിക്കുന്നത്.